നമസ്കാരം. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ എന്നറിയപ്പെടുന്ന നടനാണ് prem naseer. അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറാറുണ്ട്. അദ്ദേഹം വിട പറഞ്ഞ് വർഷങ്ങളായെങ്കിലും അദ്ദേഹത്തെ ഇന്നും സ്നേഹിക്കുന്നവർ നിരവധിയാണ്. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സ്നേഹിക്കുന്നവർ നിരവധി തന്നെയാണ്. പക്ഷെ ആ കുടുംബത്തിൽ നിന്നും വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് പുറത്തു വന്നത്. പ്രേം നസീറിന്റെ മകനും നടനുമായ shanavas അന്തരിച്ചു. 70 വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാത്രി 11:50 തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 4 വർഷമായി വൃക്ക, ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു. നിരവധി സിനിമകളിൽ നായക വില്ലൻ വേഷങ്ങൾ തിളങ്ങിയ താരമാണ് shanavas. ആരോഗ്യം വഷളമായതിനെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി 7 മണിയോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരണപ്പെടുകയായിരുന്നു. വഴുതക്കാട് ആകാശവാണിക്ക് സമീപം കോട്ടോൺ ട്രിനിറ്റി 2Bയിൽ ആയിരുന്നു താമസം. സംസ്കാരം ഇന്ന് വൈകിട്ട് 5-ന് പാളയം മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ നടക്കും. മലയാളം, തമിഴ് ഭാഷകളായി 96 സിനിമകളിൽ അഭിനയിച്ച താരമാണ് shanavas. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ ആണ് ഷാനവാസിന്റെ ആദ്യ സിനിമ. 25ഓളം സിനിമകൾ നായകനായി. നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിലും അദ്ദേഹം തിളങ്ങി. ടെലിവിഷൻ സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പിതാവ് പ്രേം നസീറിനൊപ്പവും shanavas വെള്ളിത്തിരയിൽ എത്തിയിട്ടുണ്ട്. ഇവൻ ഒരു സിംഹം എന്ന സിനിമയിലാണ് ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. തുടർന്ന് 7 സിനിമകൾ ഇരുവരും ഒന്നിച്ചു. സിനിമാ രംഗം വിട്ട ശേഷം ഗൾഫിൽ ഷിപ്പിംഗ് കമ്പനിയിൽ മാനേജരായി ജോലി ചെയ്തു. അതിനുശേഷമാണ് സീരിയൽ അഭിനയിച്ചത്. പിന്നീട് വീണ്ടും സിനിമയിലെത്തി. 2011 ചൈന ടൗൺ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമയിലേക്കുള്ള മടങ്ങിവരവ് നടത്തിയത്. പൃഥ്വിരാജ് നായകനായിരുന്ന ജനഗണമനയിലാണ് താരം ഒടുവിലായിട്ട് അഭിനയിച്ചിരുന്നത്. മണിത്താലി, ഗാനം, ഹിമം, ചൈന ടൗൺ, ചിത്രം, കോരിത്തരിച്ച നാൾ, മഴനിലാവ്, ഈ യുഗം, മണിയറ, നീലഗിരി, ഗർഭശ്രീമാൻ, സക്രിയയുടെ ഗർഭിണികൾ തുടങ്ങിയവയെല്ലാമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ചിത്രങ്ങൾ. ശംഖുമുഖം, വെളുത്ത കത്രീന, കടമറ്റത്ത് കത്തനാർ, സത്യമേവ ജയതേ തുടങ്ങിയ സീരിയലുകളിലും അദ്ദേഹം ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. Chirayinkeezhu English medium school, Montfort school, Yercaud എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ചെന്നൈ ന്യൂ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റേഴ്സ് ബിരുദവും നേടി. പരേതയായ ഹബീബ ബീവിയാണ് മാതാവ്. ഭാര്യ ആയിഷ അബ്ദുൾ അസീസ്. മക്കൾ അജിത് ഖാൻ, ഷമീർ ഖാൻ, മരുമക്കൾ ഹന, സഹോദരങ്ങൾ ലൈല, റസിയ, റീത്ത. അതേസമയം മഹാനടൻ പ്രേം നസീറിന്റെ മകൻ shanavas ഓർമ്മയാകുമ്പോൾ നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിച്ച് എത്തുന്നത്. നായക വില്ലൻ വേഷങ്ങളോടെ shanavas മലയാള സിനിമയിൽ തുടക്കം കുറിച്ചിരുന്ന വ്യക്തിയാണ്. വൃക്കരോഗത്തിന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വേർപാടിൽ നിരവധി പേരാണ് അന്ത്യാഞ്ജലി നേർന്നുകൊണ്ട് എത്തുന്നത്. സിദ്ധു പരക്കൽ പങ്കുവച്ച കുറിപ്പും ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. തൊടുപുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ് ഞാൻ. ഉറങ്ങിക്കിടക്കുന്ന ഷാനുക്കയെ കാണാൻ. ഉറക്കം നഷ്ടപ്പെട്ട രാത്രിയാണ് കഴിഞ്ഞുപോയത്. ഷാനുക്ക ഈ ലോകം വിട്ടുപോയി എന്ന വാർത്ത ഇന്നലെ 11 മണിയോടുകൂടി അറിഞ്ഞപ്പോൾ അത് വിശ്വസിക്കാനായില്ല. 45 വർഷത്തെ ബന്ധമാണ് അവസാനിക്കുന്നത്. മലയാള ചലച്ചിത്ര പരിഷത്തിലെ ഓഫീസ് ബോയ് ആയിരുന്ന 80കളിൽ നസീർ സാറിന്റെ വീട്ടിലേക്ക് നിരന്തരം പോയിക്കൊണ്ടിരുന്നപ്പോൾ തുടങ്ങിയ ബന്ധമാണ്. premnasir എന്ന ഇതിഹാസത്തിന്റെ മകനെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. ആ വീടിന്റെ വരാന്തയിൽ നിൽക്കുമ്പോൾ അകത്തുനിന്ന് ഷാനുക്ക കടന്നു വരുന്നത് കണ്ടാൽ ഒതുങ്ങി നിൽക്കുന്ന ബഹുമാനത്തിൽ തുടങ്ങി കാണുമ്പോൾ ചിരിക്കുന്നതിലേക്കും പരിചയപ്പെടുന്നതിലേക്കും എത്തി ആ ബന്ധം. അന്ന് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയിട്ടില്ല. 81-ലാണ് ആദ്യ സിനിമ പ്രേമഗീതങ്ങൾ റിലീസാവുന്നത്. പരിഷത്തിലെ ജോലിക്കാലത്തിന് ശേഷം മദ്രാസിലെ സ്റ്റുഡിയോകളിൽ വെച്ച് പലതവണ കണ്ട് സംസാരിച്ചു. അദ്ദേഹം അത്യാവശ്യം തിരക്കുള്ള നടനായി മാറിക്കൊണ്ടിരുന്നു. മദ്രാസിൽ നിന്ന് ഞാൻ താമസം കേരളത്തിലേക്ക് മാറിയതിനു ശേഷം കുറെ നാൾ പിന്നെ ടച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കാണുന്നത് തിരുവനന്തപുരത്ത് ഒരു സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ്. ഏകദേശം 20 വർഷത്തോളം മുൻപാണെന്ന് തോന്നുന്നു. അന്ന് അവിടെ ഷീല ചേച്ചിയും ഉണ്ടായിരുന്നു. ഷാനുക്ക എന്നെ ഷീല ചേച്ചിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി പരിചയപ്പെടുത്തി. ഇത് ആരാണെന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പരിഷത്തിൽ ജോലി ചെയ്യുമ്പോൾ ഷീല ചേച്ചിയായിരുന്നു ട്രഷറർ. ആ ഓർമ്മകളൊക്കെ പുതുക്കി. ആ പരിചയം പുതുക്കലും സൗഹൃദവും പിന്നീട് ദൃഢമായി മാറുകയായിരുന്നു. ഷാനുക്ക തിരുവനന്തപുരത്താണ് താമസം. ഫാമിലി മലേഷ്യയിലും. ഇടയ്ക്കിടയ്ക്ക് മലേഷ്യ പോയി വരും. പോകുന്നതിന് മുമ്പ് ഫോൺ ചെയ്ത് ചോദിക്കും വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണോ എന്ന്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും 1-2 തവണ ചെറിയ സമ്മാനങ്ങൾ കൊണ്ടു തന്നു. 6-7 വർഷം മുമ്പ് ഒരു തിരുവോണത്തിന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു. ഞങ്ങൾ അയൽപക്കത്തുള്ള 3-4 വീട്ടുകാർ ചേർന്നായിരുന്നു അത്തവണത്തെ ഓണസദ്യ. ഭക്ഷണം കഴിച്ച ശേഷം ചെറിയ കളികളിൽ ഒക്കെ പങ്കെടുത്താണ് അദ്ദേഹം മടങ്ങിയത്. തിരുവനന്തപുരത്ത് DPI ജംഗ്ഷനടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്. ഞാൻ ആ വഴി പോകുമ്പോൾ വിളിച്ചു നോക്കും. അദ്ദേഹം ഉണ്ടെങ്കിൽ വീട്ടിൽ കയറി കുറച്ചു നേരം സംസാരിച്ചിട്ടാണ് പോവുക. ഏകദേശം 3-4 വർഷം മുമ്പ് അദ്ദേഹത്തിന് ഒരു കിഡ്നി മാറ്റിവെക്കൽ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് സുഖമായ ശേഷവും അദ്ദേഹത്തെ പോയി കണ്ടു. ആ സമയത്ത് അദ്ദേഹം ആദ്യത്തെ ഫ്ളാറ്റ് വിട്ട് മറ്റൊന്നിലേക്ക് മാറിയിരുന്നു. 6 മാസം മുമ്പ് മുതൽ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചാൽ കിട്ടുമായിരുന്നില്ല. അദ്ദേഹം മലേഷ്യയിലായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. ഇക്കഴിഞ്ഞ ജൂൺ 27-ാം തീയതി വൈകിട്ട് ഞാൻ അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു നോക്കി. ഫോൺ എടുത്തില്ല. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചു വിളിച്ചു. ചെറിയ അസുഖങ്ങളൊക്കെ ആയി ഇരിക്കുകയാണെന്ന്, ചുമ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാണ് ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചത്. നസീർ സാറിന്റെ അതേ സ്വഭാവം തന്നെയായിരുന്നു എന്റെ അനുഭവത്തിൽ ഷാനുക്കയ്ക്ക്. വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ശീലം, സ്നേഹിക്കുന്ന ശീലം. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ആൾരൂപമായ നസീർ സാറിന്റെ മകന് അങ്ങനെ ആവാനേ കഴിയൂ. ആ ബന്ധവും അറ്റുപോവുകയാണ്. ചില ബന്ധങ്ങൾ വേർപെടുമ്പോൾ എന്നേക്കുമായി നഷ്ടമാകുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയാണ്. മഹാനായ പിതാവിന്റെ മകൻ ഡാഡിയുടെ അടുത്തേക്ക് യാത്രയായി കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം മകനെ കാണാൻ ആ പിതാവും മാതാവും അവിടെ കാത്തിരുന്നുണ്ടാവും. യാത്രയയക്കുന്നവരുടെ വേദന യാത്ര പോകുന്നവർ അറിയുന്നില്ല എന്നതാണ് സത്യം എന്നാണ് അദ്ദേഹം കുറിച്ചത്. അതേസമയം പ്രേം നസീറിന്റെ 4 മക്കളിൽ ഏക ആൺതരിയാണ് shanavas. ഷാനവാസിന് മുൻപ് 2 സഹോദരിമാരും അദ്ദേഹത്തിന് ശേഷം പിറന്ന ഒരു അനുജത്തിയും. തിരുവനന്തപുരം നഗരത്തിലായിരുന്നു ഷാനവാസിന്റെ താമസം. മരണം സംഭവിച്ച സ്ഥലത്തിനടുത്തായിരുന്നു 1980കളിൽ നടന്ന അദ്ദേഹത്തിന്റെ വിവാഹവേദിയും.
ഹബീബ ബീവിയുടെയും പ്രേം നസീറിന്റെയും മകനാണ് shanavas. അക്കാലങ്ങളിൽ തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും ആഡംബരം നിറഞ്ഞ ഹാളുകളിൽ ഒന്നിലായിരുന്നു ഷാനവാസിന്റെയും ആയിഷ ബീവിയുടെയും വിവാഹം. ഇന്നത്തെ പോലെ സാങ്കേതികത ഇല്ലാതിരുന്നതിനാൽ വിവാഹം കാണണമെങ്കിൽ കല്യാണ പന്തലിൽ പോയി വേണമായിരുന്നു. സ്ക്രീൻ വെച്ച് ആൾക്കൂട്ടത്തെ കാണിക്കാനുള്ള സംവിധാനം അന്നില്ല. നസീർ ആകട്ടെ മലയാള സിനിമയിലെ തിളങ്ങുന്ന താരവും ചിറയൻകീഴിന്റെ സ്വന്തം പുത്രനും. ക്ഷണിതാക്കളേക്കാൾ ഏറെ പേർ തടിച്ചുകൂടിയ ചടങ്ങായിരുന്നു ഷാനവാസിന്റെ ആ വിവാഹം. നടന്മാരായ മധു, ജയൻ, AT Ummer, Adoor Bhasi എന്നിവരാണ് അതിഥികളായി എത്തിയത്. തിരക്കേറിയ നടനായ പ്രേം നസീറിന് മകന്റെ വിവാഹത്തിന് പോലും തലേ ദിവസമോ മറ്റുമോ തിരക്കുകൾ മാറ്റി നിർത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നിരുന്നാലും വിവാഹ ദിവസം premnasir എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ അവിടെ ഉണ്ടായിരുന്നു. താരങ്ങളെക്കാളും ക്ഷണിതാക്കളും ഓടിയെത്തിയ ആരാധകരായിരുന്നു ആ വിവാഹവേദിയിലുണ്ടായിരുന്നത്. വേണമെങ്കിൽ പാറാവുകാരെ പണം മുടക്കി നിർത്തി ജനക്കൂട്ടത്തെ പറഞ്ഞയക്കാമായിരുന്നു. അതുമല്ലെങ്കിൽ പരിചയക്കാരായ കുറച്ചു പേരെ ഗേറ്റിനരികിൽ നിർത്തി ക്ഷണിതാക്കളെ മാത്രം അകത്തേക്ക് കയറ്റി വിടാമായിരുന്നു. അതൊന്നും ചെയ്യാൻ premnasir മുതിർന്നില്ല. പകരം അദ്ദേഹത്തെ അവരെയും അകത്തേക്ക് കയറ്റി വിട്ടു. അവിടം കൊണ്ടും പ്രതിസന്ധി അവസാനിച്ചില്ല. മാനേജർ എത്തി. അങ്ങനെയാകും ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന ആശങ്ക പങ്കിട്ടത്. premnasir അന്ന് എന്ത് ചെയ്തു എന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് ഒരിക്കൽ പറഞ്ഞിരുന്നു. ക്ഷണിതാക്കളും അപ്രതീക്ഷിതമായി വന്നു ചേർന്ന ആരാധകരും ചേർത്തുള്ള ആയിരക്കണക്കിന് പേർ വരുന്ന ആൾക്കൂട്ടത്തെ premnasir പ്രതീക്ഷിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. അദ്ദേഹം 1500 പേർക്കുള്ള അധികം ബിരിയാണി കരുതിയിരുന്നു. അതിനാൽ വന്നവർ ആർക്കും നിരാശരാകേണ്ടി വന്നില്ല എന്ന് മാത്രമല്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിലും അവരുടെ വയറും മനസ്സും നിറഞ്ഞു എന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി. ഷാനവാസിന്റെ വധു ആയിഷ ബീവി പ്രേം നസീറിന്റെ മൂത്ത സഹോദരി സുലേഖ ബീവിയുടെ മകളായിരുന്നു. ആയിരങ്ങളെ സാക്ഷിയാക്കി shanavas മുറപ്പെണ്ണിനെ ജീവിതസഖിയാക്കി. അച്ഛന്റെ പാതയിൽ ഷാനവാസും സിനിമയിൽ വന്നുവെങ്കിലും അത്ര കണ്ട് ഹിറ്റായി മാറിയതൊന്നുമില്ലായിരുന്നു. പ്രേം നസീറിന്റെ അപ്രതീക്ഷിത മരണത്തെ തുടർന്ന് അദ്ദേഹം ബാക്കിയാക്കിയ ചില ചിത്രങ്ങൾ ഷാനവാസിനെ വെച്ച് ഷൂട്ട് ചെയ്ത് പൂർത്തിയാക്കിയിരുന്നു. പ്രേം നസീറിന്റെ ശരീരഭാഷയുമായി ഏറെ ചേർച്ചയുള്ള വ്യക്തി തന്നെയായിരുന്നു ഷാനവാസും. പിൽക്കാലത്ത് സിനിമ ഉപേക്ഷിച്ച shanavas മലേഷ്യയിലേക്ക് താമസം മാറി. ഇദ്ദേഹത്തിന് രണ്ട് ആൺമക്കളാണുള്ളത്. 1981 പുറത്തിറങ്ങിയ പ്രേമഗീതങ്ങൾ വൻ വിജയമായതോടെ shanavas ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 1982 ശ്രീകുമാരൻ തമ്പിയുടെ ഗാനത്തിലും വേഷമിട്ടു. പ്രേം നസീറിന്റെ മകൻ എന്ന മേൽവിലാസം സിനിമയിൽ കാലുറപ്പിക്കുന്നതിന് അദ്ദേഹത്തെ സഹായിച്ചു. 1989 premnasir അന്തരിക്കുകയും ചെയ്തു. എന്നാൽ 1991 വരെ shanavas സിനിമയിൽ സജീവമായി. 10 വർഷത്തിനിടെ 80ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. ഇതിൽ 25 എണ്ണത്തിൽ നായകനായി. ഇവൻ ഒരു സിംഹം എന്ന സിനിമയിൽ പ്രേം നസീറും ഷാനവാസും അച്ഛനും മകനുമായി വേഷമിടുകയും ചെയ്തു. അത് മലയാളികൾ ഏറ്റെടുത്ത സിനിമ തന്നെയായിരുന്നു. തുടർന്ന് ചലച്ചിത്ര രംഗം വിട്ട shanavas ദുബായിൽ ബ്ലൂബെൻ ഷിപ്പിംഗ് കമ്പനിയിൽ ജോലി തേടി. 12 വർഷത്തോളം സിനിമാ രംഗത്തുനിന്നും വിട്ടുനിന്നു. 2003 അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ കളിയോടം എന്ന സിനിമയിലും ശംഖുപുഷ്പം എന്ന മെഗാ സീരിയലിലും അഭിനയിച്ചു. ഇതോടെ മിനിസ്ക്രീൻ രംഗത്ത് സജീവമായി. കളിപ്പാട്ടങ്ങൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അമ്മത്തൊട്ടിൽ തുടങ്ങിയ 20-ൽ പരം സീരിയലുകളിൽ അദ്ദേഹം വേഷമിട്ടു. 2009 നമ്മൾ തമ്മിൽ എന്ന സിനിമയിലും അഭിനയിച്ചു. തുടർന്ന് Kanyakumari Express, China Town, Veeraputran, Gold, Rebecca Uthup Kizhakkemala, സക്രിയയുടെ ഗർഭിണികൾ, ഗർഭശ്രീമാൻ, കുമ്പസാരം, കോരിത്തരിച്ച നാൾ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. സ്വാതന്ത്ര്യ സമര നായകൻ മുഹമ്മദ് അബ്ദുറഹ്മാന്റെ ജീവിതത്തെ ആസ്പദമാക്കി 2011 PT കുഞ്ഞു മുഹമ്മദ് സംവിധാനം ചെയ്ത വീരപുത്രനിൽ മാതൃഭൂമി സ്ഥാപക പത്രാധിപർ KP കേശവമേനോന്റെ വേഷം അഭിനയിച്ചത് shanavas ആയിരുന്നു. 2022 പുറത്തിറങ്ങിയ ജനഗണമനയാണ് അവസാന ചിത്രം. സക്കറിയയുടെ ഗർഭിണികൾ, കുമ്പസാരം തുടങ്ങിയ ചിത്രങ്ങളെ പ്രതിനായക വേഷങ്ങൾ ചർച്ചയായിരുന്നു.